ഇതിപ്പം നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ലീഫാണ് പ്രൊപ്പഗേഷന് വെച്ചിരിക്കുന്നത്.
ഓക്കെ,
അത് ജസ്റ്റ് ചുറ്റുമുള്ളത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ആ സെൻട്രൽ പോർഷനിൽ നിന്നാണ് ഈ കിളിർപ്പ് വന്നത്. നമ്മൾ പിടിപ്പിച്ച് കൊടുക്കാറുണ്ട്.
കിളിർപ്പ് വന്നിരിക്കുന്നത്
വലിയ തൈകൾ വേണം എന്നുള്ളവർക്ക് നമുക്ക് കവറുകൾ പിടിപ്പിച്ച് കൊടുക്കാം.
കവറുകളിലല്ലേ? ഓക്കെ, ഇതൊക്കെ നമ്മൾ എന്ത് റേറ്റിലാണ് കൊടുക്കുന്നത്?
ഇതൊക്കെ വൺ ഫിഫ്റ്റി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വൺ ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിങ്.
താഴെ സ്റ്റെം ഉണ്ടാവും, നല്ല ഹൈറ്റിൽ വരും ഇവർ.
ഓക്കെ, ആ ആ ആ
ആ സ്റ്റെംസിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ നോട്ട്സ് വെച്ചിട്ട് നമ്മൾ ഗ്യാപ്പ് ഇട്ട് ഒന്ന് ഒന്നോ രണ്ടോ നോട്ട്സിൻ്റെ ഗ്യാപ്പിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ.
ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ള എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിയുള്ള ടിന്റു ചേച്ചിയുടെ ഏതൻ ഗാർഡനിലാണ് നമ്മളിന്നുള്ളത്. ഇലവർഗ്ഗത്തിൽപ്പെട്ട ചെടികളാണ് ചേച്ചി കൂടുതലായിട്ട് ചെയ്യുന്നത്. ചേച്ചിയുടെ കൈവശമുള്ള പ്ലാന്റുകളും കൊടുക്കുന്ന റേറ്റും അതുപോലെ പ്രൊപ്പഗേഷൻ രീതിയും പരിചരണമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കോ.
ഹായ്, എൻ്റെ പേര് ടിന്റു ബേണി. ഞാൻ നെടുമ്പാശ്ശേരിയാണ് സ്ഥലം. അപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയ ഗാർഡൻ ഉണ്ട്. ഞാൻ ഇപ്പോൾ ഒരു നാല് വർഷത്തോളം ആവുന്നു ഇപ്പോൾ ഈ ഗാർഡനുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഒരു പാഷനായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഞാനും അമ്മയും കൂടിയാണിത് ആദ്യം മെയിൻറ്റെയിൻ ചെയ്ത് തുടങ്ങിയത്.
ചേച്ചിക്ക് ചെടിയോടുള്ള താല്പര്യം കൊണ്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത് ആദ്യം അല്ലേ?
ആ തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പം ഞങ്ങളൊരു രസത്തിനാണ് തുടങ്ങിയത്. ഒരു ടൈം പാസ് പോലെയൊക്കെയാണ് ഞങ്ങൾ ആദ്യം ഒരു റീസൈക്കിൾ ഗാർഡനിങ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതിൽ നിന്നാണ് പിന്നെയും കൂടുതലായിട്ട് ചെടികളോടുള്ള ഇഷ്ടം കൊണ്ട് കളക്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ ലോക്ക്ഡൗൺ സമയമൊക്കെ വന്നപ്പോൾ ഒത്തിരി പേര് ആവശ്യക്കാരൊക്കെ വന്നു തുടങ്ങി. ഇപ്പം ഞങ്ങളിത് അതെ തീർച്ചയായിട്ടും ഇപ്പോൾ ആ ഗാർഡൻ ആ സെറ്റ് ചെയ്തൊരു ടൈമൊക്കെ ആയിരുന്നു.
ഡിമാൻഡ് കൂടി.
അപ്പോൾ എല്ലാവരും ഇതിലേക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് വന്നു.
ഓക്കെ,
അപ്പോൾ ഒത്തിരി പേര് പ്ലാന്റ്സ് ചോദിച്ചു വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ ഇത് സെയിലിലോട്ടും മറ്റു കാര്യങ്ങളിലോട്ടൊക്കെ.
ആരാ ചേച്ചി ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആരാണ് ടോട്ടലി?
ഞാനും അമ്മയും കൂടി തന്നെയാണ് കൂടുതലായിട്ട്.
ചേച്ചി അമ്മയും കൂടിയാണ് ചെയ്യുന്നത്.
ആ തീർച്ചയായിട്ടും
ഓക്കെ, നമുക്കിപ്പോൾ കൂടുതലായിട്ടും ലീഫ് പ്ലാന്റ്സ് ആണ് ചെയ്യുന്നത് അല്ലേ?
അതെ, ഇലച്ചെടികളാണ് കൂടുതലും ചെയ്യുന്നത്. ഫ്ലവറിങ് പ്ലാന്റ്സ് വളരെ കുറവാണ്, അതിൻ്റെ വലിയൊരു കളക്ഷൻസ് ഒന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ബിഗോണിയാണ് കൂടുതലെന്നോ അല്ലേ?
ലീഫ് പ്ലാന്റ്സ് ഒത്തിരിയുണ്ട്. അതെ, ബിഗോണിയാണ് ബിഗോണിയാണ് കൂടുതലായിട്ട്.
ഓക്കെ
ബിഗോണിയ, കലാത്തിയ, അഗ്ലോണിമ, കൊളിയാസ്, ഹാങ്ങിങ് വെറൈറ്റീസ് ഇത്രയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ബിഗോണി എത്ര വെറൈറ്റീസ് സ്റ്റോക്ക് ഉണ്ടാവും ചേച്ചി നമുക്കിവിടെ?
ഇപ്പം നമുക്കൊരു സെവൻറ്റി വെറൈറ്റീസോളം റെക്സ് ഉണ്ട്. അത് കൂടാതെ വാക്സും കെയിനും ഉണ്ട്.
ഓക്കെ, അതിൻ്റെ എല്ലാ തൈകളും നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ടോ അന്നേരം?
ആ അത് ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ
എന്നുവെച്ചാൽ നമുക്ക് ലീവ്സ് കൂടുതൽ ഏതാണോ വരുന്നത് നമ്മളതനുസരിച്ചായിരിക്കും പ്രൊപ്പഗേഷൻ. പ്രൊപ്പഗേഷൻ ഇവിടെ ചെയ്യും.
പ്രൊപ്പഗേഷൻ അല്ലേ? ചേച്ചി ഇവിടെ തന്നെ ചെയ്യുന്നതാണല്ലോ.
അതെ, ലീഫ് പ്രൊപ്പഗേഷനൊക്കെ ഇവിടെ തന്നെ.
ഓക്കെ, അപ്പോൾ ചേച്ചി നോക്കിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടാലോ?
ഷുവർ ഷുവർ കാണാം. അപ്പോൾ നമ്മൾ എൻ്റെ കളക്ഷൻസിലെ ബിഗോണിയ കളക്ഷൻസ് ആണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്.
ഓക്കെ, ആ ആ
ഇരിക്കുന്നതൊക്കെ നമ്മുടെ ബിഗോണിയയുടെ മദർ പ്ലാന്റ്സ് ആണ്. ഇത് ഒരു വെറൈറ്റിയാണ്.
ഓക്കെ, ആ
ഇതിപ്പോൾ കുറച്ച് ബുഷിയായിട്ട് വരുന്ന ടൈപ്പാണ്. I mean നിറയെ തൈകളുണ്ടാവും ആ വെറൈറ്റിക്ക്.
miniature type ആണല്ലേ? ഓക്കെ ഓക്കെ,
ഇതിന് കുറച്ച് ഒരു പിങ്ക് ഷെയ്ഡും കൂടി ഉള്ളതാണ്. പക്ഷേ ഈ ക്ലൈമറ്റ് ഇപ്പോൾ ചൂടായതുകൊണ്ടാണ് ആ പിങ്ക് ഷെയ്ഡ്സ് നമുക്ക് കാണാൻ പറ്റാത്ത പറ്റാത്ത
ആ കാണാൻ പറ്റാത്തല്ലേ? ഓക്കെ, എനിക്ക് തോന്നുന്നു തണുപ്പ് പ്രദേശമാണെങ്കിൽ കുറച്ചും കൂടി പിങ്ക് ഷെയ്ഡ് ഇതിൽ വരും അല്ലേ?
കുറച്ചും കൂടി പിങ്ക് ഷെയ്ഡ് കയറി നിൽക്കും. ഈ വെറൈറ്റിക്കും അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡ് കൂടി നിൽക്കുന്ന ഒരു വെറൈറ്റി. പക്ഷേ നമുക്കിവിടെ ചൂട് കൂടുതലായതുകൊണ്ട് കാണാൻ പറ്റാത്തതാണ്.
കാണാൻ പറ്റില്ല അല്ലേ?
തണുപ്പുള്ള സമയങ്ങളിൽ കുറച്ചും കൂടി ക്ലിയർ ആവും.
ഓക്കെ,
ഇതെല്ലാം തന്നെ ബിഗോണിയുടെ ഓരോ വെറൈറ്റീസാണ്.
വെറൈറ്റീസ് ആണ്.
ആ ഇതിനൊക്കെയാണ് നമ്മൾ ലീവ്സ് കുത്തി പ്രൊപ്പഗേഷനൊക്കെ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, ചെയ്യുന്നല്ലേ? ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതിലൊരു ചെറിയ നാര് പോലെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, നാര് പോലെയുണ്ട്. അതിൻ്റെ ലീഫിനൊരു ഒരു പ്രൊജക്ഷൻ പോലെയുണ്ട്. ജസ്റ്റ് ഒരു റബ്ബർ അപ്പിയറൻസ് ആണ്.
പ്രൊജക്ഷൻ പോലെ ഉണ്ട്.
നമ്മൾ കാണുമ്പോഴേ അറിയാം, തോന്നില്ല.
ഓക്കെ ഓക്കെ, പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ ഒരു പ്ലാന്റ് ആണെന്ന് തോന്നില്ല, ഒരു പ്ലാസ്റ്റിക് ആണെന്ന് നമുക്ക് ഫീൽ ചെയ്യും.
ആ അതെ അതെ, ഒരു ആർട്ടിഫിഷ്യൽ ലുക്ക് പോലെ തോന്നും.
ഓക്കെ, ഇതൊക്കെ വളരെ റയറാണോ ചേച്ചി ഈ ഒരു ടൈപ്പൊക്കെ?
ഇതിപ്പോൾ കോമൺ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒത്തിരി പേര് കളക്ട് ചെയ്യുന്നത് കൊണ്ട് ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഇത് വളരെ റയറായിരുന്നു.
ആ ഹാ,
ഇത് നമ്മുടെ കെയിൻ.
കെയിൻ ബിഗോണിയസിന്റെ വെറൈറ്റീസ് ആണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇതിനെന്താ വെച്ചിട്ട് പ്രത്യേകത? കുറച്ചും കൂടി ഹൈറ്റ് വയ്ക്കും, കുറച്ചും കൂടി സൈസ് ആവും അല്ലേ?
ആ ഇത് സ്റ്റെം സ്റ്റെംസ് ആണ് ഇതിന്റെ പ്രൊപ്പഗേഷൻ കൂടുതലായിട്ട്. ഇതിന്റെ ഫ്ലവേഴ്സ് കാണാൻ കുറച്ചും കൂടി ഭംഗിയാണ്, ഹൈറ്റ് വെക്കും.
ഭംഗിയാണ്. ഓക്കെ ഓക്കെ ആ
വിങ്സ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഏഞ്ചൽ വിങ്സ് പോലെയാണ്. കെയിൻ അല്ലെങ്കിൽ ഏഞ്ചൽ വിങ് ബിഗോണിയ എന്നാണ് അറിയപ്പെടുന്നത്.
ഓക്കെ ഓക്കെ. ഗ്രീനിൽ തന്നെ വൈറ്റ് ഡോട്ട് വരുന്നുണ്ടല്ലേ?
അതെ, ഇത് ഇത് തന്നെ കുറച്ചേറെ വെറൈറ്റീസ് ഉണ്ട്. മൂന്നാലഞ്ച് വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഈ ഇരിക്കുന്നതും സെയിം തന്നെയാണ് അല്ലേ?
അതെ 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 അതെ. അതിൻ്റെ ഒരു റെഡാണ് ഇതിൻ്റെ ഫ്ലവറും വരുന്നത്.
ഓക്കെ, സെയിം ഫ്ലവർ തന്നെ അല്ലേ?
ആ, റെഡ് കളറാണ്.
ഓക്കെ.
അതിൻ്റെ കെയിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഫ്ലവറും പിങ്ക് ആൻഡ് ഒരു വൈറ്റ് ഷെയ്ഡ്സ് സെയിം തന്നെയാണ്.
ഫ്ലവറിന്റെ ഷേപ്പൊക്കെ ഏതാണ്ട് സെയിം ആണല്ലേ? ഓക്കെ. ഈ കാണുന്നതും ഏതാണ്ടും ആ ഒരു വെറൈറ്റി ഒക്കെ തന്നെയാണ്.
ഓക്കെ, അതെ, കെയിനാണിതെല്ലാം.
യെസ്. ചേച്ചി, ഇതിൽ മാർക്കറ്റ് ശരിക്കും ഏതിനാണ്? കെയിൻ ബിഗോണിയാണോ അല്ലാത്തതാണോ നമുക്ക് കൂടുതലായിട്ട് ആളുകൾ അന്വേഷിച്ച് വരുന്നത്?
റെക്സ് ബിഗോണിയൊക്കെയാണ് കൂടുതലും.
ലക്ഷ്മണിയൊക്കെ ആളുകൾ കൂടുതലല്ലേ?
അതെ, പിന്നെ കെയിൻ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്.
ഓക്കെ. ആ
ഇതിൻ്റെ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നൊരു, ഇതിൻ്റെ പിങ്ക് ഇവിടെ അവൈലബിൾ ആണ്, റെഡ് ഉണ്ട്, അങ്ങനെ പല വെറൈറ്റീസ്.
ഓറഞ്ച് ഷെയ്ഡ്. ഓക്കെ. ഇതിൻ്റെയൊക്കെ നമ്മൾ തൈക്കിന് എന്ത് റേറ്റിനായി കൊടുക്കുന്നത്?
ഇതിപ്പോൾ ഇതിൻ്റെയൊക്കെ എയ്റ്റി റുപ്പീസ് ആ റേഞ്ചിൽ നമ്മൾ കൊടുക്കാം, തൈകൾ കൊടുക്കും.
എയ്റ്റി റുപ്പീസാണ് കൊടുക്കുന്നത്. ഓക്കെ. എല്ലാം നമ്മളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതാണ്.
ആ, എല്ലാം പ്രൊപ്പഗേഷനാണ്.
ഓക്കെ,
ഇതെല്ലാം നമ്മുടെ ബിഗോണിയുടെ കളക്ഷൻസ് തന്നെയാണ്.
കളക്ഷൻസ് ആണ്.
അതെ അതെ, ഗ്രേ ആൻഡ് സിൽവർ പോലെയാണ് വരുന്നത്.
ഓക്കെ. ഇതൊരു ഗ്രേ ഷെയ്ഡ് വരുന്നത് അല്ലേ നമ്മൾ നേരത്തെ കണ്ട? ഓ,
ഇതിൻ്റെ തന്നെ ചെറിയൊരു വേരിയേഷൻ ഉള്ളതാണ്, പക്ഷെ കാണുമ്പോൾ സിമിലർ ആയിട്ട് തോന്നുമെങ്കിലും രണ്ട് രണ്ട് വെറൈറ്റി, രണ്ട് വെറൈറ്റി.
ഈ കാണുന്നു രണ്ടും രണ്ട് വെറൈറ്റിയാണ്. കാണുമ്പോൾ സെയിം ആയിട്ട് അത് അത്രേ വളരുള്ളൂ.
അതെ,
അത് മിനിയേച്ചർ ടൈപ്പാണോ അത്?
അല്ല അല്ല, മിനിയേച്ചർ അല്ല, ഇത് വലുതാവുന്നുണ്ട്. പ്ലാന്റ് ചെറുതായതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് കേൾ ചെയ്ത് വരുന്ന ടൈപ്പ്. ആ, ഇതിനൊത്തിരി ആവശ്യക്കാരുണ്ട് കേൾ ചെയ്ത വെറൈറ്റീസിന് വേണ്ടിയിട്ട്.
കേളി വെറൈറ്റി. ഓക്കെ. ഈ സാധാരണ ടൈപ്പും കേളി ടൈപ്പും നമ്മൾ പിടിച്ചു കിട്ടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണോ?
അതെ, ഈ വെറൈറ്റീസ് ഇത്തിരി പാടാണ് പിടിച്ച് കിട്ടാനായിട്ടും. അത് ആ അതെ അതെ, പ്രൊപ്പഗേഷനും എനിക്ക് ഒരു ഇത്തിരി പ്രയാസം തോന്നാറുണ്ട് ചില സമയങ്ങളിൽ.
പിടിച്ചു കിട്ടാൻ പാടാണ് തോന്നാറുണ്ട്. ഓക്കെ. അപ്പോൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കെയർ നമ്മൾ കൂടുതൽ കൊടുക്കണം കൊടുക്കണം
നോർമൽ കൂടുതൽ കൊടുക്കണം, ഇവർക്ക് കൂടുതൽ കൊടുക്കുകയും വേണം. അതുപോലെ തന്നെ ഇവർക്ക് ഡിമാൻഡ് ഉള്ളതാണ് നല്ല.
ഉള്ളതാണ്. ഇതിന്റെ തൈകളൊക്കെ നമ്മൾ എന്ത് റേറ്റ് നമ്മൾ കൊടുക്കുന്നത്?
ഇതൊരു ടു ഫിഫ്റ്റി റേഞ്ചിനൊക്കെ നമ്മളിവിടെ ആ കേളി ടൈപ്പ് റയർ വെറൈറ്റീസൊക്കെ ഒരു ടു ഫിഫ്റ്റിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ടു ഫിഫ്റ്റി അല്ലേ? ഓക്കെ. ടു ഫിഫ്റ്റിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ ഓക്കെ. ഈ കാണുന്നതും അതേപോലെയൊക്കെ തന്നെ അല്ലേ?
അതെ, ഇതും നല്ലൊരു വെറൈറ്റിയാണ്. സിൽവർ ആൻഡ് ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്.
Okay okay.
ഇതിൻ്റെ ഫ്ലവേഴ്സിനേലും കൂടുതൽ ലീവ്സിൻ്റെ ഭംഗിയാണ് ബിഗോണിയയുടെ ഒരു അട്രാക്ഷൻ.
ഭയങ്കരമായിട്ട്. ഓക്കെ. ആ പോട്ടങ്ങൾ അറിയാല്ലേ ശരിക്കും വന്നിട്ട്
അതെ, നിറ നിറഞ്ഞു വരും. ഇതൊക്കെ നമ്മൾ ഇപ്പം നമ്മൾ മദർ പ്ലാന്റ്സിൽ നിന്ന് ലീവ്സ് എടുക്കുന്നതനുസരിച്ച് നമ്മൾ കൂടുതൽ പ്ലാന്റുകൾ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നതാണ് ഇതെല്ലാം.
വെച്ച് പിടിപ്പിക്കുന്നതാണ്. ഓക്കെ
ആ, നമ്മുടെ ലീവ്സ് എടുക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ.
നമുക്ക് കൂടുതലും മദർ പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്കിൽ നിന്നാണ് നമ്മൾ ലീവ്സ് എടുക്കുന്നത്.
ആ ആ എടുക്കുന്നത് അല്ലേ? ഓക്കെ.
അതെ
ഈ കാണുന്നത് നമുക്കൊരു വെൽവെറ്റ് വെറൈറ്റി ആണുള്ളത് അല്ലേ?
അതെ, ഇത് നല്ല എന്താ പറയുക, ഗ്രീനാണ്, ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. പക്ഷെ നമുക്കത് കാണുമ്പം അത്ര മനസ്സിലാവില്ല.
ഓക്കെ.
ബാക്ക് സൈഡ് വരുമ്പോഴത്തേക്കൊരു റെഡിഷ് മെറൂൺ ഡാർക്ക് ഗ്രീൻ ആണിത്.
റെഡിഷ് വരുന്നുണ്ട് അല്ലേ?
ഇത് തന്നെ കേൾ ചെയ്ത് വരുന്ന വെറൈറ്റീസും അവൈലബിൾ ആണ്.
ഈ സെയിം തന്നെ കേളിയുണ്ടല്ലേ?
ആ, ഉണ്ട്.
ഓക്കെ. ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നതാണ്? സെയിം ആണോ?
ആ, ടു ഫിഫ്റ്റി ആണ് കേൾ ചെയ്ത്.
ടു ഫിഫ്റ്റി ആണ് സ്റ്റാർട്ടിങ് അല്ലേ?
അതെ,
ഓക്കെ.
ഇതും വേറൊരു ടൈപ്പ് തന്നെയാണ്, നമ്മുടെ റെക്സ് ബിഗോണിയ തന്നെയാണ്.
ഓക്കെ, നല്ലൊരു റിഫ്ലക്ഷൻ ടൈപ്പ് ലീഫാണല്ലേ?
ആ ഇതിപ്പം നമ്മൾ നൈറ്റിലൊക്കെ എടുക്കുവാണെങ്കിൽ ഒരു ബ്ലൂയിഷ് ആയിട്ട് തോന്നും നൈറ്റ് ഫ്ലാഷിൽ എടുക്കുമ്പോൾ.
ഓക്കെ, ആ
അല്ലാത്ത സമയങ്ങളിൽ നല്ല ഡാർക്ക് ഗ്രീൻ ആൻഡ് സിൽവർ പോലെയാണിത്.
ആണല്ലേ.
അതെ.
ഓക്കെ, ഇതൊക്കെ റെയറാണോ?
ആ ഇതൊക്കെ ഇപ്പം കോമൺ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ വെറൈറ്റീസൊക്കെ.
കോമൺ ആയിട്ട് എല്ലാവരുടെ അടുത്തും കളക്ട് ചെയ്ത് എല്ലാവരും കളക്ട് ചെയ്ത് തുടങ്ങി അല്ലേ?
ഇപ്പോൾ ഒത്തിരി പേര് ഇപ്പം ബിഗോണിയാസിൽ കളക്ട് ചെയ്ത് തുടങ്ങി. ഞാനൊക്കെ ആദ്യം തുടങ്ങുന്ന സമയത്തൊന്നും അത്രയും പേര് ബിഗോണിയയിലെ ഒരു ഇഷ്ടത്തിലേക്ക് വന്നിട്ടില്ല പ്ലാന്റിന്.
ചെയ്യുന്നില്ല അല്ലേ? ചേച്ചി ബിഗോണിയ മാത്രം ചെയ്ത് ഇപ്പൊ എത്ര നാളായിട്ടുണ്ടാവും?
ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തോളം ആവുന്നുണ്ട് ബിഗോണിയ. ഞാൻ ഗാർഡനിങ് സ്റ്റാർട്ട് ചെയ്ത സമയം തന്നെ കളക്ട് ചെയ്ത് തുടങ്ങിയതാണിത്.
മൂന്ന് വർഷം ആയല്ലേ
അതെ.
തുടങ്ങിയതാണ്. ഓക്കെ,
ഇതെല്ലാം ബിഗോണിയയുടെ മറ്റൊരു കളക്ഷനാണ്. ഇതും നമ്മൾ ഇത്ര ലീവ്സിന് വലിപ്പം ഉണ്ടാവുള്ളൂ, ഒരു ഇങ്ങനെ നല്ല ബുഷിയായിട്ട് വളരും, ബുഷിയായിട്ട് നിൽക്കുകയുള്ളൂ.
ഒരു മിനിയേച്ചർ ടൈപ്പാണല്ലേ? ഓക്കെ, ബുഷിയായിട്ട് നിൽക്കുന്നു.
ചില വെറൈറ്റീസ് ലീഫ് നല്ല വലിപ്പം ഉണ്ടാവും. ഈ variety ഒരു വെൽവെറ്റ് അപ്പിയറൻസ് ആണിത്.
Okay ഓക്കെ ഓക്കെ
അത് ഒരു dark green and light silver പോലെ വന്നിട്ടാണിത്.
ഓക്കെ എന്താണ് ഇതൊക്കെ റയറാണോ?
ലീഫ് വലുതാവുന്ന ഇനമാണ്.
അല്ലല്ലേ, ടൈപ്പായി തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ?
ഇപ്പം കോമൺ ആയിട്ടോ.
കോമണായി വരുന്നു, ഓരോ
റെയർ റെയർ ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ഞാനിപ്പോൾ വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് സെയിലിനായിട്ടില്ല.
ആയിട്ടില്ല.
ഫയർ വർക്ക്സും അങ്ങനെയുള്ള കുറച്ച് പുതിയ വെറൈറ്റീസൊക്കെ ഞാൻ എൻ്റെ മദർ സ്റ്റോക്കിലേക്ക് വെച്ചിട്ടേ ഉള്ളൂ, അതൊന്നും സെയിലിനായിട്ടില്ല.
വെറൈറ്റീസ് അല്ലേ? ആയിട്ടില്ല. ഓക്കെ
ഇത് മറ്റൊരു വെറൈറ്റിയാണ്. ഇതിലും നല്ലൊരു പിങ്ക് ഷെയ്ഡ് കയറി വരുന്നതാണ്. പക്ഷെ ഇപ്പം ഈ ചൂട് കാലാവസ്ഥയായതുകൊണ്ട് ആ പിങ്ക് ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഈ ഒരു ഗ്യാപ്പ് ഫുള്ള് പിങ്ക് ഷെയ്ഡായിരിക്കും മിക്കവാറും.
ഓക്കെ, പിങ്ക് ഷെയ്ഡ് ആയിരിക്കും അല്ലേ?
നോർമലി ഒരു തണുപ്പുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും.
യെസ്. ചേച്ചി, ബിഗോണിയ പ്ലാന്റുകൾ ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത് ചൂടാണോ തണുപ്പാണോ?
ഇവർക്ക് ശരിക്കും വേണ്ടുന്ന ഒരു നല്ല നല്ല ഹ്യൂമിഡിറ്റി ഉള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം.
ഓക്കെ ഓക്കെ, വെളിച്ചം വേണം.
നല്ല വെളിച്ചം വേണം,
ഓക്കെ, ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട.
പറ്റില്ല ഇവർക്ക് ഒട്ടും തന്നെ.
ഓക്കെ, അധികം വെള്ളത്തും വെള്ളത്തിന്റെ ആവശ്യമില്ല.
അവർക്ക് വെള്ളം ആവശ്യമില്ല. വെള്ളം ജസ്റ്റ് അവർക്ക് നനവുണ്ടാവണമെന്നുള്ളതാണ് എപ്പോഴും, കെട്ടി നിൽക്കാൻ പാടില്ല.
ഓക്കെ, വെള്ളം കെട്ടിക്കാൻ പാടില്ല.
പിന്നെ ഇത് നമ്മുടെ ക്യാബേജ് ബിഗോണിയ ആണ്. ഇത് കോമൺ ആണ്, ഇപ്പം എല്ലായിടത്തും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് പ്രൊപ്പഗേഷനും ഒക്കെ വളരെ ഈസിയാണ്.
ഓക്കെ,
ഇതിൻ്റെ മൂത്ത തണ്ടുകളുടെ ഈ ഭാഗങ്ങൾ പോലും നമ്മൾ മുളപ്പിക്കാനായിട്ട് വെച്ചാൽ നമുക്ക് അവിടെ നിന്നൊക്കെയും തൈകൾ കിട്ടും.
തൈകൾ കിട്ടും അല്ലേ?
ഈ എഡ്ജസ് ഈവൻ നമ്മൾക്ക് നമുക്ക് കുത്തിയെടുക്കാവുന്നതാണ്.
ഓക്കെ, കുറച്ച് ടൈം എടുക്കുന്നതാണല്ലേ
ഇതിൻ്റെ ആ ഇതിപ്പോൾ ഒരു നയൻറ്റി ഡേയ്സ് എടുക്കും ഒരു പൂർണ്ണ വളർച്ചയിൽ നമുക്കൊരു പ്ലാന്റ് കിട്ടാനായിട്ട്.
വളർച്ച എത്തി വരാൻ?
നമുക്കൊരു മാസമൊക്കെ കഴിയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസേഴ്സും അതിൻ്റെ അടിവളമൊക്കെ അനുസരിച്ച് നമുക്ക് നാമ്പുകൾ ഒരു തേർട്ടി തേർട്ടി ഫൈവ് ഡേയ്സ് കഴിയുമ്പോൾ തന്നെ പുതിയ പൊടിപ്പ് വന്ന് തുടങ്ങും തുടങ്ങും
ഓക്കെ, വന്നു തുടങ്ങും. ചേച്ചി, ഇതിന് മെയിനായിട്ട് നമ്മൾ ഫെർട്ടിലൈസർ എന്താ ഉപയോഗിക്കുന്നത്?
ഇവിടെ ഞങ്ങൾ കൊടുക്കുന്നത് നമ്മൾ ചാണകപ്പൊടി ഉണങ്ങിയത് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ
പിന്നെ അടിവളത്തിൽ നമ്മൾ ഒരു പ്ലാന്റ് നമ്മൾ നടുമ്പോൾ അടിവളം നമ്മൾ എപ്പോഴും ബെസ്റ്റായിട്ട് കൊടുക്കണം.
ഓക്കെ, അതാണ് അതിൻ്റെ ഒരു ബേസ് അല്ലേ?
അതിലായിരിക്കും ആ അതിലാണ് ആ പ്ലാന്റ് പിന്നീട് വളർന്ന് കയറി ആരോഗ്യത്തിൽ വരുന്നത്, എപ്പോഴും അടിവളം കൊടുക്കുന്നതനുസരിച്ച്.
കൊടുക്കുക. ഓക്കെ
പിന്നെ ഇവർക്ക് കൂടുതലും ഞങ്ങൾ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സാണ് കൊടുക്കുന്നത്.
ഓക്കെ,
ഗോമൂത്രം ഡയല്യൂട്ട് ചെയ്തോ അങ്ങനെയൊക്കെയാണ് നമ്മൾ ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത്.
വളമായിട്ട് കൊടുക്കുന്നത്.
ചാണകപ്പൊടി നേരിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാറില്ല.
ഓക്കെ ഓക്കെ, ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത് അല്ലേ?
അതെ. അപ്പോൾ ബിഗോണിയുടെ മറ്റു കുറച്ച് വെറൈറ്റീസാണ് നമുക്കിവിടെ ഇരിക്കുന്നത്.
ഓക്കെ
ഇതൊക്കെ വന്നിട്ട് സ്ക്രുൾ ചെയ്ത വെറൈറ്റീസാണ്.
ഓക്കെ ഓക്കെ
ലീഫ് കേൾ ചെയ്ത് വരും. അതുപോലെ ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്.
മിനിയേച്ചറല്ലേ? ഓക്കെ
ഇതൊക്കെ കോമൺ ആയിട്ടുള്ള വെറൈറ്റീസാണ്. പക്ഷെ എന്താ കോമൺ ആണെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് ലീവ്സ്. നമുക്കെപ്പോഴും അത് പ്രിയപ്പെട്ടത് തന്നെയാണ് ബിഗോണിയാസ് എന്ന് പറയുമ്പോൾ.
ഓക്കെ ബിഗോണിയാസിനെ മറ്റു പ്ലാന്റിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത് അതൊക്കെ തന്നെയാണല്ലേ?
അതെ അതെ, ലീവ്സിൻ്റെ ഭംഗികളാണ്. പിന്നെ ഇത് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റീസാണ്.
ഓക്കെ, ഇതിൻ്റെ ഒക്കെ നമുക്ക് തൈകൾ ഇവിടെ വിൽപ്പനയൊക്കെ ഉണ്ടോ ഇപ്പോൾ?
ആ, അവൈലബിൾ ആണ് എല്ലാത്തിൻ്റെ. ഇവിടെ ഉള്ള പ്ലാന്റിൻ്റെ ഒക്കെ തൈകൾ നമുക്കിവിടെ അവൈലബിൾ.
ഉണ്ടല്ലേ? യെസ്. ഇതൊക്കെയാണ് അപ്പോൾ ഇവിടെ ഇരിക്കുന്ന വെറൈറ്റി ഐറ്റംസ് അല്ലേ?
അതെ,
ഇതിൻ്റെ പ്രൊപ്പഗേഷനും പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. പലർക്ക് സംശയങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതൊന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഇതിപ്പം നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ലീഫാണ് പ്രൊപ്പഗേഷന് വെച്ചിരിക്കുന്നത്.
ഓക്കെ,
അത് ജസ്റ്റ് ചുറ്റുമുള്ളത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ആ സെൻട്രൽ പോർഷനിൽ നിന്നാണ് ഈ കിളിർപ്പ് വന്നിരിക്കുന്നത്.
കിളിർപ്പ് വന്നിരിക്കുന്നത് അല്ലേ? ഓക്കെ, നമ്മൾ ഈ ഒരു ലീഫ് എടുത്ത് കഴിഞ്ഞാൽ എത്രയായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ട്
അതെ, അത് പല രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. നല്ല വലിപ്പമുള്ള ഇലകളാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്നായിട്ട് നമുക്കത് കുത്താവുന്നു. ആ ഞരമ്പുകൾ നോക്കി നമ്മൾ കുത്തുവാണെങ്കിൽ മൂന്നും നാലും പ്ലാന്റൊക്കെ നമുക്കതിൽ നിന്ന് ഈസി ആയിട്ട് കിട്ടും.
ചെയ്യാൻ പറ്റും അല്ലേ? കിട്ടും. ഓക്കെ ഓക്കെ,
ആ, ചെറിയ ലീഫുകളാണ്, അത്രയും ഞരമ്പുകൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ സിംഗിൾ പ്ലാന്റായിട്ടേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ഓക്കെ
ലീഫ് വലുതാണ്, ഞരമ്പുകൾ കൂടുതലുണ്ടെങ്കിൽ ആ ഓരോ ഞരമ്പുകളിൽ നിന്നും നമുക്ക് പ്ലാന്റുകൾ കിട്ടും.
ഓക്കെ, അപ്പം അതിൻ്റെ ഒരു ഞരമ്പിനാണ് അപ്പോൾ പ്രാധാന്യം.
അതെ, അവിടെ നിന്നാണ് പുതിയ പ്ലാന്റ് വരുന്നത്.
ഓക്കെ, നമ്മളതുപോലെ ഈ പോട്ടി മിക്സ് റെഡിയാക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. നമ്മൾ മൂത്ത ഇലകൾ നോക്കിയെടുക്കണം.
ഓക്കെ,
പിന്നെ നമ്മൾ ഈ ഒരു പത്തിരുപത് ദിവസം ഒരുക്കിയ മണ്ണായിരിക്കണം.
മണ്ണായിരിക്കണം.
പിന്നെ വെള്ളം പോകാനുള്ള സ്പേസ് എപ്പോഴും ഉണ്ടായിരിക്കണം. കണ്ടോ, എക്സ്ട്രാ ഹോൾസ് നമ്മൾ ഇട്ടിട്ടാണിത് ചെയ്യുന്നത്.
ഓക്കെ,
വെള്ളം പോകാതെ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ബിഗോണിയെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ ചീഞ്ഞ് ചീഞ്ഞു പോകും, വരും.
ലീഫ് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്, ഫംഗൽ ഇൻഫെക്ഷൻ ചാൻസ് കൂടുതലാണ്.
പിന്നെ മൂത്ത ലീഫായിരിക്കണം. ഒരിക്കലും എളപ്പൻ ലീഫിൽ നമുക്ക് പുതിയ പ്ലാന്റ് കിട്ടില്ല.
കിട്ടില്ല. ഓക്കെ,
ആ, അതൊന്ന് ശ്രദ്ധിച്ച് നമ്മൾ വെക്കുവാണെങ്കിൽ കുത്തുന്ന എല്ലാ ലീഫും തന്നെ നമുക്ക് പിടിച്ച് കിട്ടും തീർച്ചയായിട്ടും.
പിടിച്ച് കിട്ടും അല്ലേ?
ഇത് ബിഗോണിയുടെ മറ്റൊരു വെറൈറ്റിയാണ്.
ഓക്കെ,
ഇതിൻ്റെ ലീവ്സൊക്കെ വന്നിട്ട് നല്ല റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്.
ആ ആ ആ
ഇതും നല്ല ഡിമാൻഡ് ഉള്ളതാണ്. ഒത്തിരി പേര് അന്വേഷിക്കാറുണ്ട് ഈ ഒരു വെറൈറ്റി. എല്ലാം ലീഫ് പ്രൊപ്പഗേഷനാണ് ഇവിടെ കൂടുതലും ചെയ്യുന്നത്.
ലീഫാണ്. ഓക്കെ, ബിഗോണി എല്ലാ ലീഫിൽ നിന്നാണോ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്?
അതെ അതെ, കൂടുതലും കെയിൻ ഒഴിച്ച് ബാക്കി എല്ലാം ലീഫ് പ്രൊപ്പഗേഷനാണ് ഇവിടെ കൂടുതലും.
കെയിനെല്ലാം ഈ പറയുന്ന പോലെ സ്റ്റെമ്മാണല്ലേ?
ആ, സ്റ്റെമ്മാണ്, കെയിൻ്റെ എല്ലാ സ്റ്റെംസാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, ഇത് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന പലരും എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇവിടെ നിൽക്കുന്ന ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോയി അവിടെ ചെന്ന് കഴിയുമ്പോൾ അത് പിടിക്കുന്നില്ല. അതിനൊക്കെ ഒരു മെയിൻ റീസൺ എന്താണ്?
ഒന്നെന്ന് പറയുമ്പോൾ നമുക്ക് മണ്ണൊരുക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യണം എപ്പോഴും. ബിഗോണിയയ്ക്ക് വേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ അതിൻ്റെ മണ്ണിൻ്റെ പി എച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ,
നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയി മറ്റൊരു മണ്ണിൽ നടുമ്പം ആ പി എച്ച് ആ പ്ലാന്റിന് മെയിൻറ്റെയിൻ ചെയ്ത് കിട്ടുന്നില്ലെങ്കിൽ അത് ചീഞ്ഞു പോകും.
ചീഞ്ഞു പോകും, ചീഞ്ഞു പോകും.
വെള്ളം കൂടിയാലും ചീഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ആദ്യം ബിഗോണിയ മേടിക്കുന്നതിന് മുന്നേ മണ്ണൊരുക്കി നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് വെക്കുക.
ഓക്കെ
അതായത് ഞങ്ങളിവിടെ കൊടുക്കുന്ന അടിവളം എന്ന് പറയുന്നത് എല്ലുപൊടി, കൊക്കോപ്പീറ്റ്, മണൽ, മണൽ മീൻസ് പൂഴിമണലാണ് ഇവിടെ കിട്ടുന്നത്, ചാണകപ്പൊടി, പിന്നെ നമ്മൾ സ്യൂഡോമോണസ് ആഡ് ചെയ്യാറുണ്ട്, വേപ്പും പിണ്ണാക്ക്, പിന്നെ അതുകൂടാതെ കുറച്ച് കുമ്മായം.
ഓക്കെ,
ഇത്ര ഇട്ട് ഒരു പത്തിന് പതിനഞ്ച് ഇരുപത് ദിവസം നമ്മൾ ആ മണ്ണ് മിക്സ് ചെയ്ത് വെയിലൊക്കെ കൊള്ളിച്ച് നനച്ച് ഒരുക്കിയതിന് ശേഷമാണ് നമ്മളെപ്പോഴും ബിഗോണിയ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. ആ ഒരുക്കി വെച്ചിരിക്കുന്ന മണ്ണിൽ നമുക്ക് എപ്പോഴും കീടങ്ങളുടെ ശല്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അവർ നല്ല എന്താ പറയുക, നമ്മൾ വളമൊക്കെ കൊടുത്ത് പോഷകമാക്കി വെച്ചിരിക്കുന്ന ആ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്ന മണ്ണിൽ ബിഗോണി പിടിച്ച് കിട്ടും.
പിടിച്ചു കിട്ടും.
ഇവിടെ ഞങ്ങൾ അങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, തൈകൾ പിടിപ്പിക്കുന്നതും.
ഓക്കെ, ഈ ചെടികളുടെ നാശത്തിന് മെയിൻ കാര്യം അതിൻ്റെ ഒരു പി എച്ച് ആണ്.
അതെ, പി എച്ച് ആണ്.
അപ്പോൾ
പിന്നെ അടിവളം കൊടുക്കുമ്പം ആവശ്യമായ പോഷകങ്ങൾ കിട്ടണം. പിന്നെ രോഗപ്രതിരോധത്തിന് വേണ്ടി നമ്മൾ സ്യൂഡോമോണസും വേപ്പും പിണ്ണാക്കൊക്കെ ഇടുമ്പോൾ തന്നെ ഈ വേര് ചീയൽ, വേര് വേരിന് വരുന്ന അസുഖം, ആ വേരിന് വരുന്ന എല്ലാ അസുഖങ്ങളും ഒരു പരിധി വരെ അത് കൺട്രോൾ ചെയ്യും.
ഫംഗൽ ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്യും. നമുക്കിങ്ങനെ പി എച്ച് എങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം? ഒരു
നമ്മൾ ഈ കുമ്മായമാണ് നമ്മൾ പുളിപ്പ് മാറാനായിട്ട് കൂടുതലും മണ്ണിന് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ നമുക്ക് അതെല്ലാം നമുക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ നമ്മളത് മണ്ണ് പരിശോധിച്ച് തന്നെ അറിയണ്ടേ കൊണ്ടുപോകേണ്ടി വരും.
ലാബിൽ തന്നെ കൊണ്ടുപോകേണ്ടി വരും,
ഇപ്പം നമുക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് അല്പം കുമ്മായം ഇട്ടൊരു പത്തിരുപത് ദിവസം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ മണ്ണിൻ്റെ പി എച്ച് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
മെയിൻറ്റെയിൻ ചെയ്യാം.
നമ്മൾ ബിഗോണിയാസ് ജിഫിയിൽ പിടിപ്പിച്ചിരിക്കുന്നതാണ്.
ജിഫി ബാഗിൽ പിടിപ്പിച്ചിരിക്കുന്ന ബിഗോണിയാസ് അല്ലേ?
അതെ അതെ, അത് മെയിനായിട്ട് ഉദ്ദേശം നമുക്ക് അയച്ചു കൊടുക്കാൻ, ഓൺലൈൻ അയക്കാൻ വേണ്ടിയിട്ടാണ് ജിഫിയിൽ നമ്മൾ പ്രൊപ്പഗേഷൻ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ വെയിറ്റ് കുറവായിരിക്കും അല്ലേ?
വെയിറ്റ് കുറവായിരിക്കും, സേഫാണ് നമുക്ക് അയക്കാൻ.
ഓക്കെ, ആ
പിന്നെ കിട്ടുന്നവർക്കത് പ്ലാന്റ് ചെയ്യാനും ഈസി ആയിരിക്കും.
ഓക്കെ ഓക്കെ, അങ്ങനെ തന്നെ എടുത്ത് നട്ടാൽ മതിയല്ലോ, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
അങ്ങനെ നട്ടാൽ മതി. അതെ, ഡാമേജസ് വരില്ല നമ്മൾ ഓൺലൈൻ. ഞാൻ കൂടുതൽ ഓൺലൈൻ ചെയ്യുന്നതുകൊണ്ടാണ്.
ആ ആ
പിന്നെ അതല്ലാതെ കവറുകളിൽ നമ്മൾ പിടിപ്പിച്ച് കൊടുക്കാറുണ്ട്. വലിയ തൈകൾ വേണം എന്നുള്ളവർക്ക് നമുക്ക് കവറുകളിൽ പിടിപ്പിച്ച് കൊടുക്കും.
കവറുകളിലല്ലേ? ഓക്കെ, ഇതൊക്കെ നമ്മൾ എന്ത് റേറ്റിലാണ് കൊടുക്കുന്നത്?
ഇതൊക്കെ വൺ ഫിഫ്റ്റി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ത്രീ ഹൺഡ്രഡ് വരെ.
വൺ ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിങ് ആണ്, ത്രീ ഹൺഡ്രഡ് വരെ ഉണ്ട് അല്ലേ?
അതെ, വെറൈറ്റി സൈസ് സൈസ് അനുസരിച്ച് വെറൈറ്റി അനുസരിച്ചൊക്കെയാണ് റേറ്റ്.
ഓക്കെ, അത് ഓരോ വെറൈറ്റീസിൻ്റെയും അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച്
ജിഫി എല്ലാം എയ്റ്റി ഹൺഡ്രഡ് റേഞ്ചിലാണ് വരുന്നത്.
കൊടുക്കുന്നത്. എയ്റ്റി സ്റ്റാർട്ടിങ് ആണല്ലേ?
എയ്റ്റി. അതെ, ഇതിപ്പോൾ ജിഫി വരുന്നതെന്ന് വെച്ചാൽ ഒരു എയ്റ്റി, വലിയ പ്ലാന്റ് ആണ് ഹൺഡ്രഡ് ആ റേഞ്ചിലാണ് starting.
Okay okay, hundred. Okay okay, അത് പ്ലാന്റിൻ്റെ ഒരു കണ്ടീഷനൊക്കെ അനുസരിച്ചാണ് റേറ്റ് വരുന്നത് അല്ലേ?
Eighty ആണ് ജിഫിയിൽ. അതെ അതെ, ഇതൊക്കെ അനുസരിച്ച്.
അതിൻ്റെ ക്വാളിറ്റിയും വെറൈറ്റീസിൻ്റെ.
ഇത് ബിഗോണിയുടെ മറ്റൊരു വെറൈറ്റിയാണ്.
ഓക്കെ
ഇതും നല്ല ഭംഗിയുള്ളൊരു ലീഫാണ്.
ഓക്കെ, ആ
ഒത്തിരി പേര് ഇത് കാണുമ്പോൾ ചോദിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ തൈകളും ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ അല്ലേ? ഓക്കെ, നമുക്ക് കൊടുക്കാറായിട്ടില്ല അല്ലേ?
ആ ആയി ആയി വരുന്നേ ഉള്ളൂ.
ഇപ്പോൾ ആയി വരുന്നുള്ളൂ.
ഇതും കേൾ ചെയ്ത് വരും. ഇതിൻ്റെ ലീഫും കണ്ടോ നിങ്ങൾക്ക് കാണും, കേൾ ചെയ്ത് കേൾ ചെയ്ത് വരുന്നൊരു വെറൈറ്റിയാണിത്.
കേളിയാണല്ലേ? ഓക്കെ,
ഒരു എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്.
എല്ലാ മോഡൽസും ഓരോരുത്തരും ഇങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വരുവാണ് അല്ലേ?
അതെ, നമ്മുടെ കയ്യിലില്ലാത്തത് ഒത്തിരി പേരുടെ കയ്യിലുണ്ട്, മറ്റുള്ള പലരുടെയും കയ്യിലുള്ളത് ഇല്ലാത്തത് നമ്മുടെ കയ്യിലും അങ്ങനെ.
ഓക്കെ, സിൽവർ വെറൈറ്റി അല്ലേ?
ഇത് സിൽവർ, ആ ഇത് നല്ല ഭംഗിയുള്ളതാണ്, നല്ല ഷൈനിങ്ങോട് കൂടിയുള്ളൊരു വൈറ്റ് ആണത്.
ഓക്കെ, ഇതിന് നടുക്കായിട്ടൊരു ഗ്രീൻ ഡോട്ട് വരുന്നുണ്ടല്ലേ?
ഗ്രീൻ, ആ ഗ്രീൻ. ഇത് മറ്റൊരു വെറൈറ്റി നേരത്തെ കാണിച്ചിരുന്നു.
ഓക്കെ
ഇതൊരു വെറൈറ്റിയാണ്, ഗ്രീൻ ആൻഡ് സിൽവർ പാച്ചസ് പോലെ ഇങ്ങനെ വരുന്നത്.
ഓക്കെ
ലീഫ് ഒന്നിനൊന്ന് വ്യത്യാസമാണ്. നമ്മൾ കാണുമ്പം ഇതിലേത് ഇഷ്ടപ്പെടണമെന്നൊരു സംശയം നമുക്ക് തോന്നും, അത്രയും വൈവിധ്യമാർന്ന.
ഓക്കെ, ഇതും ബിഗോണിയ വെറൈറ്റീസ് ആണല്ലേ?
പ്ലാന്റ്സ് ആണ്. അതെ, ഇതെല്ലാം ബിഗോണിയാസ് ആണ്.
ഇത് ചേച്ചിയുടെ ഐഡിയ ആണോ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഇതിങ്ങനെ സെറ്റ് ചെയ്യാൻ തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അതിപ്പം സ്ഥലം ഒരു വലിയ പ്രശ്നമായപ്പോൾ ഞങ്ങൾ ഇപ്പം എല്ലായിടവും ഞങ്ങൾ പ്ലാന്റ് അങ്ങ് ആക്കാം.
ഫുള്ള് പ്ലാന്റ് ആണ് ഇവിടെ. എവിടെ നോക്കിക്കഴിഞ്ഞാലും ചെടികളാണ്.
പ്ലാന്റ് ചെടികളാണ്. നമുക്കത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള സ്ഥലം നമ്മൾ തന്നെ കണ്ടെത്തും.
ഓക്കെ,
അതെല്ലാം തന്നെ ബിഗോണിയയുടെ പുതിയത് സ്റ്റിൽ ഇപ്പോഴും ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓരോ വെറൈറ്റീസ് ആണല്ലേ?
നമ്മുടെ കയ്യിലില്ലാത്തതേ ഡെഫിനറ്റ്ലി കളക്ട് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ പുതിയത് പുതിയത് വരുന്നതനുസരിച്ച് കളക്ഷനും ഉണ്ടോ അതുപോലെ സൈഡിൽ കൂടെ അല്ലേ?
അതെ അതെ. അപ്പം അത് നമുക്ക് അത് സ്റ്റോക്ക് ആവുന്ന അനുസരിച്ചായിരിക്കും ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നത് ഇങ്ങോട്ട്.
ഓക്കെ ചേച്ചി, ഇപ്പോൾ ഇവിടെ പണ്ട് വളർത്തിയിരുന്ന എല്ലാ കളക്ഷൻസും ഇപ്പോൾ ഓൾറെഡി ഇവിടെ നമുക്ക് ഇപ്പോഴും ഉണ്ടോ? അവൈലബിൾ ആണോ?
അതെ, ആ എല്ലാം അവൈലബിൾ ആണ്.
പഴയ സ്റ്റോക്ക് മുതൽ ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ.
ആദ്യ കാലങ്ങളിൽ ഇറങ്ങിയ ബിഗോണിയാസ് മുതൽ ഇപ്പോൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
മുതൽ നമ്മൾ ആ പുതിയത് വാങ്ങിക്കുന്ന ഉൾപ്പെടെ നമ്മളിവിടെ എല്ലാം നമ്മൾ പിടിപ്പിച്ചെടുത്ത് തൈകളാക്കി സെയിലിപ്പോൾ ആരെങ്കിലും ആവശ്യപ്പെടുവാണെങ്കിൽ നമ്മൾ അതിൻ്റെ ലീവ്സ് പിടിപ്പിച്ച് കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ ചേച്ചിക്ക് ഈ മേഖലയിലേക്ക് കടന്നു വന്നിട്ട് എന്തെങ്കിലും ഒരു നഷ്ടസാധ്യത എന്തെങ്കിലും വരുന്നുണ്ടോ?
ഏ ഇല്ല, നമ്മൾ ഇല്ല, നമ്മൾ ആദ്യം ഇതൊരു പാഷൻ ആയിരുന്നല്ലോ.
ഇതുവരെയായിട്ട് തോന്നില്ല. ഓക്കെ ഓക്കെ ആ
നമ്മളിതൊരു ബിസിനസ്സായിട്ട് തുടങ്ങിയത് അല്ല, പാഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനോട് കൂടുതലായിട്ട് നമ്മുടെ ഇഷ്ടമാണ്.
ആ ആ
അതുകൊണ്ട് നമ്മൾ എത്ര ടൈം എടുത്താലും എഫേർട്ടും ഒന്നും നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല.
പ്രശ്നമായിട്ട് തോന്നില്ല.
ഇല്ല, പിന്നെ കൂടുതലായിട്ട് പിന്നെ അന്വേഷിച്ച് ഓരോരുത്തർ വരാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ സെയിലിലേക്ക് തിരിഞ്ഞത്.
ഓക്കെ
അതുകൊണ്ടൊരു നഷ്ടത്തിന്റെ ചിന്ത അവസ്ഥയൊന്നും എനിക്കില്ല, അതിനെപ്പറ്റി ചിന്തിച്ച് അങ്ങനെയില്ല.
ഓക്കെ ഓക്കെ ചേച്ചി, മറ്റ് പ്ലാന്റുകളായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ബിഗോണിയാസ് ഒരു മദർ പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഒരുപാട് തൈക്കൾ ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
ആ ആ തീർച്ചയായിട്ടും അത് അതെ, തൈകൾ നമുക്ക് ഒത്തിരി ചെയ്യാനായിട്ട് സാധിക്കും. അത്
ഒരിക്കലും നമുക്കൊരു നഷ്ടസാധ്യത എന്ന് പറയാൻ പറ്റില്ല. നമ്മളൊരു മദർ പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ പോലും നമുക്കൊരു നഷ്ടമായിട്ട് ഒരിക്കലും സംഭവിക്കില്ല.
ഇല്ല, ആവശ്യം ഇല്ല. നമുക്ക് നമ്മൾ എല്ലാത്തിലും ഒരു ബിസിനസ് ആറ്റിറ്റ്യൂഡിൽ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് അത് സക്സസ് ആകുമില്ലയോ എന്നില്ല. ഇതിപ്പോൾ നമ്മളൊരു ഇഷ്ടമാണ്, എന്നെ സംബന്ധിച്ചത് എൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ അത് താല്പര്യം, അപ്പം അതിൽ നിന്നാണ് നമ്മളൊരു പ്രോഫിറ്റിലേക്ക് വന്നത്.
ചെടികളോടുള്ള താല്പര്യം.
അപ്പം അത് നമുക്ക് എന്തുകൊണ്ടും നന്മയും സക്സസ്സുമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഓക്കെ ചേച്ചി, അങ്ങനെ ഓരോ ട്രെൻഡ് അനുസരിച്ച് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്താണോ എല്ലാം ചെയ്യുന്നത്?
അതായത് ഇവിടെ ഇപ്പം ചെടി അന്വേഷിച്ച് വരുന്നവരും ഞാനൊരു ആഡ് ഇടുവാണെങ്കിൽ അതിൻ്റെ റെസ്പോൺസ് കാണുമ്പോൾ എനിക്ക് അറിയാൻ പറ്റും ഓരോരുത്തരുടെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണെന്നുള്ളത്.
ഓക്കെ ആ ആ
ഇപ്പം ബിഗോണിയൊക്കെ ആവശ്യക്കാർ കൂടുമ്പോൾ നമ്മൾ ബിഗോണിയായിരിക്കും കൂടുതൽ പ്ലാന്റ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇപ്പം കലാത്തി ഒരു ഒരു സമയം കലാത്തിയാസ് ആയിരുന്നു കൂടുതലും ചോദിച്ചിരുന്നത് എല്ലാവരും.
ഓക്കെ,
അപ്പോൾ നമ്മൾ കലാത്തിയുടെ പ്രൊപ്പഗേഷൻസ് കൂട്ടും. അതേസമയം ഓരോ സമയം ഏതാണോ ആൾക്കാർക്ക് കൂടുതലായിട്ട് ഇഷ്ടം, അവർ സെർച്ച് ചെയ്യുന്നത്, നമുക്കപ്പോൾ അത് അതനുസരിച്ചായിരിക്കും ഞാൻ ഇവിടെ എൻ്റെ പ്ലാൻ പ്രൊപ്പഗേഷൻ ചെയ്യുന്നത്.
പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് അല്ലേ? ഓക്കെ ചേച്ചിയുടെ അടുത്ത് ഓക്കെ ഓക്കെ ചേച്ചിയുടെ അടുത്ത് ഇനി അടുത്ത കളക്ഷൻ ഏതാ ഉള്ളത്
ഇപ്പോൾ കൂടുതലും ബിഗോണിയാസാണ് വരുന്നത് എല്ലാവരും. ഇനിയിപ്പം എ പി സി ആർ ഒരു ഇത് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ എന്നാൽ എ പി സി ഇപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ആ അപ്പോൾ എ പി സി ആർസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചോദിക്കുന്നുണ്ടല്ലേ? ഓക്കെ, ചേച്ചിയുടെ അടുത്ത കളക്ഷൻ നമുക്കൊന്ന് കണ്ടാലോ?
ആ കുഴപ്പമില്ല. നമ്മുടെ എ പി സി ആർസിൻ്റെ കളക്ഷൻസ് ആണ്.
ഈ കാണുന്നത് അല്ലേ?
ഇതെല്ലാം മദർ പ്ലാന്റ്സ് ആണ്.
എല്ലാ മദർ പ്ലാന്റ്സും ചെയ്യുന്നത്
ഇതിൽ നിന്നാണ് നമ്മൾ പ്രൊപ്പഗേഷൻസ് ചെയ്യുന്നത്. ആ ഈ ഹാങ്ങിങ്സും എല്ലാം നമ്മുടെ എ പി സി ആർസ് ആണ്. ആ ഒരു ഇതിപ്പം നമുക്ക് ഫിഫ്റ്റി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ബിസിനസ് ആണ്. ഓക്കെ, ഇതൊക്കെ എന്ത് റേറ്റിലാണ് ചേച്ചി നമ്മൾ കൊടുക്കുന്നതിൻ്റെ തൈകളൊക്കെ? ഫിഫ്റ്റി തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
ആ പിന്നെ നാടൻ varieties thirty, ഹൈബ്രിഡിനാണ് fifty മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
Okay, thirty. Okay okay ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇതൊക്കെ ചേച്ചിയുടെ മദർ പ്ലാന്റിൻ്റെ സെക്ഷനാണ്.
കളക്ഷൻ അതെ, ഇതും ഈ കാണുന്നതെല്ലാം ഓരോ വെറൈറ്റീസ്.
ഇത് നമ്മളെങ്ങനെ ചേച്ചി പ്രൊപ്പഗേഷൻ ലീഫാണോ?
ആ ഇത് നമുക്ക് ഇതിൻ്റെ ചെറിയ എത്തുകളാണ് നമ്മൾ എടുക്കുന്നത്. കണ്ടോ, ഈ പോർഷൻസാണ് നമ്മൾ ഓരോ കട്ട് ചെയ്തെടുത്ത് നമ്മൾ തൈകളാക്കുന്നത്.
ഓക്കെ, ആ ആ കട്ട് ചെയ്തെടുക്കുന്നല്ലേ തൈകളാക്കുന്നത്.
അപ്പോൾ നമ്മൾ തൈകളാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, കാണുന്നതൊക്കെ തൈകളാണല്ലേ?
അതെ അതെ, ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റി.
ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണോ
നമ്മളിങ്ങനെ തൈകളായിട്ടാണ് സെയിൽ ചെയ്യുന്നത്.
സെയിൽ ചെയ്യുന്നത്? ഓക്കെ, ഇതൊക്കെ ഒരു അമ്പത് രൂപ സ്റ്റാർട്ടിങ് അല്ലേ?
അതെ, ആ എല്ലാം എല്ലാം ഫിഫ്റ്റി അല്ല, ഹൈബ്രിഡിൻ്റെത് ഫിഫ്റ്റിയിൽ സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്തു.
ആ സ്റ്റാർട്ട് ചെയ്യുന്നു മാത്രമല്ലോ അല്ലേ? ഓക്കെ, ഇതിനങ്ങനെ നമ്മൾ ഫെർട്ടിലൈസർ എന്താ ഉപയോഗിക്കുന്നത്?
നമ്മുടെ സെയിം ബിഗോണിക്കൊക്കെ യൂസ് ചെയ്യുന്ന അതേ അത് തന്നെ.
അതേ ഫെർട്ടിലൈസർ തന്നെ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്,
ഇവിടെ എല്ലാ ചെടികൾക്കും ഒരേ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്. ഓക്കെ, അധികം ഈ പറഞ്ഞ പോലെ വെള്ളം കാര്യങ്ങളൊന്നും ആവശ്യമില്ല.
ആ ഇവർക്കും വലിയ വെള്ളം അധികം വേണ്ട, വെയിൽ വളരെ കുറച്ച്, ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട, വെളിച്ചം വെളിച്ചം വേണം.
ഓക്കെ, ആ വേണ്ട. ഓക്കെ, എന്നാലും വെളിച്ചം വേണം. ഓക്കെ okay okay okay
ഷെയ്ഡ് ലവിങ് ആണ് ഇവരെല്ലാവരും തന്നെ. ഇതിപ്പോൾ എൻ്റെ കുറച്ച് എന്താ പറയുക, ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് ആണ് ഈ ഈ ഏരിയ.
കളക്ഷൻസ് ആണല്ലേ മൊത്തം. ഒരു കാടാണല്ലോ ചേച്ചി, ചെടികൾ കൊണ്ട് നിറഞ്ഞൊരു കാടാണല്ലോ ശരിക്കും.
ആ ചെറിയൊരു അതെ ഒരു മിനി അതെ അതെ ഉണ്ട് ഉണ്ട്.
എലിഫന്റ് ഇയറൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇതൊക്കെ എന്ത് പഴക്കമുണ്ടാവും ചേച്ചി ഈ ഒരു ലീഫിന്?
ഇതൊക്കെ ഇപ്പോൾ രണ്ട് വർഷത്തിന് മേലെ ആയിട്ടുള്ളതാണ്.
ആണല്ലേ, മദർ പ്ലാന്റ് ആണല്ലേ?
ആ അതെ, നമ്മളിതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ സെയിലും കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും നട്ടിരിക്കുന്നതാണ്.
ഓക്കെ, ഇതെങ്ങനെയാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്? എങ്ങനെയാണ് ശരിക്കും?
ഇത് ഇതിൻ്റെ താഴെ സ്റ്റെം ഉണ്ടാവും, നല്ല ഹൈറ്റിൽ വരും ഇവർ.
ബോളിൽ നിന്നാണോ? ഓക്കെ, ആ ആ ആ
ആ സ്റ്റെംസിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ നോട്ട്സ് വെച്ചിട്ട് നമ്മൾ ഗ്യാപ്പ് ഇട്ട് ഒന്ന് ഒന്നോ രണ്ടോ നോട്ട്സിൻ്റെ ഗ്യാപ്പിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ചട്ടികളിൽ നടുകയാണ് ചെയ്യുന്നത്.
നടുവാണ്. നമുക്ക് ഏകദേശം ഇങ്ങനത്തെ ഒരു മദർ പ്ലാന്റ് നമുക്ക് എത്ര തൈക്കൾ വരാം മാക്സിമം നമുക്ക് കിട്ടും?
ഇതിപ്പോൾ എത്ര അതിൻ്റെ താഴെ സ്റ്റെംസ് ഉണ്ടോ അതനുസരിച്ചാണ് നമുക്ക് അതിൽ നിന്ന് നോട്ട്സ് നോക്കി നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നത്.
ആ കട്ട് ചെയ്യാൻ പറ്റുന്നത്
ഇപ്പോൾ ഞങ്ങൾ കട്ടിങ്സ് കഴിഞ്ഞ് റീപ്ലാന്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റാണിത്.
ആണല്ലേ?
സെയിൽ കഴിഞ്ഞ് ഇതിപ്പോൾ നല്ല ഹൈറ്റിലുണ്ടായിരുന്നു ഞങ്ങൾക്ക്, അപ്പോൾ ഒത്തിരി നോട്ട്സ് ഉണ്ടായിരുന്നു നമുക്ക്.
ഓക്കെ, ആ ആ ആ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു കട്ടിങ് കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണല്ലേ അത്?
അതെ അതെ,
ഓക്കെ, ഇതിനൊക്കെ നമ്മൾ ഫെർട്ടിലൈസർ എന്താ കൊടുക്കുന്നത്?
ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നത് സെയിം തന്നെയാണ്. ചാണകപ്പൊടി ഉണങ്ങിയതാണ് ഇടുന്നത്. പിന്നെ അതെ, പിന്നെ ഗോമൂത്രം ഡൈലൂട്ട് ചെയ്ത് നമ്മൾ എല്ലാ പ്ലാന്റ്സിനും ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഒഴിക്കാറുണ്ട്.
ഓക്കെ, കോമൺ ആയിട്ട് അത് തന്നെയാണ് ചെയ്യുന്നത് അല്ലേ? ഒഴിക്കാറുണ്ട്. ഓക്കെ,
അതെ, വളം നമ്മൾ പ്രോപ്പറായിട്ട് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് ഹെൽത്തി ആയിട്ടിരിക്കും.
ഹെൽത്തി ആയിട്ട് നിൽക്കും എപ്പോഴും. ഓക്കെ, ബാക്കിയുള്ള ചേച്ചി എടുത്തിട്ട് ഇനി അഗ്ലോണിമയുടെ കളക്ഷൻസ് ആണല്ലോ ഇവിടെ ഉള്ളത്?
അതെ അതെ, ഇതൊക്കെ തന്നെ അഗ്ലോണിമയുടെ കളക്ഷൻസ് ആണ് ഈ ഇരിക്കുന്നതല്ല.
കളക്ഷൻസ് ആണോ? ഓക്കെ ഓക്കെ, ഒരു ലോക്ക്ഡൌണിന് ശേഷം മാർക്കറ്റ് പിടിച്ചിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് അല്ലേ?
അതെ അതെ, അഗ്ലോണിമാസ് ഒത്തിരി ആവശ്യക്കാരുണ്ട്. സ്റ്റിൽ ഇപ്പോഴും അഗ്ലോണിമയ്ക്കും നല്ല ഡിമാൻഡാണ്.
ഓക്കെ ഓക്കെ, ഇപ്പൊ എല്ലാവർക്കും വെറൈറ്റീസ് മതി, എല്ലാവരും വെറൈറ്റീസ് ആണ്
അതെ, പുതിയ പുതിയ വെറൈറ്റീസ് ആണ് എല്ലാവരും സെർച്ച് ചെയ്യുന്നത്. പിന്നെ അഗ്ലോണിമയ്ക്ക് ഒരു ഗുണമെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ തൈകളായി വരും.
തൈകളായി വരും. ഓക്കെ ഓക്കെ, അതും ഈ പറഞ്ഞ പോലെ സ്പെഷ്യൽ വെറൈറ്റീസിനാണ് മാർക്കറ്റ് കൂടുതൽ അല്ലേ?
അതെ അതെ,
ഇതൊക്കെ കലാത്തിയുടെ വെറൈറ്റീസ് അല്ലേ?
ആ കലാത്തിയുടെ.
അപ്പോൾ ടിൻറ്റേച്ചിയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ രീതിയിലുള്ള പ്ലാന്റുകളും നമുക്ക് കാണാം. എല്ലാ എല്ലാ വെറൈറ്റീസും ഉണ്ട് ഒരു പറഞ്ഞു അല്ലേ?
അതെ, എല്ലാം അതെ, ഇന്നതെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ഇഷ്ടം തോന്നുന്നതൊക്കെ ഞങ്ങൾ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്.
എല്ലാ വെറൈറ്റി. ഓക്കെ, ഈ പ്ലാന്റൊക്കെ ചേച്ചി നട്ടിട്ട് ഇപ്പൊ എത്ര നാളായി ഉണ്ടാവും അതൊക്കെ?
അതൊക്കെ ഒത്തിരി നാളായ പ്ലാന്റുകൾ, രണ്ട് വർഷത്തോളമൊക്കെ ആയി.
ആണല്ലോ.
പക്ക മദർ പ്ലാന്റ്സ് ആണല്ലോ.
ഇതിരിക്കും എല്ലാം മദർ പ്ലാന്റ്സ് ആണ്. രണ്ടും മൂന്നും നാലും വർഷമായ പ്ലാന്റുകളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
പുതിയ വെറൈറ്റീസുകൾ മാത്രമേ, ചെറിയ പ്ലാന്റുകൾ നമ്മൾ ഈ റീസെൻ്റ്ലി ഒക്കെ വാങ്ങിച്ച് വെക്കുന്നുള്ളൂ. പുതിയത് മാർക്കറ്റിൽ ഇറങ്ങുന്നത് മാത്രമേ ഉള്ളൂ ന്യൂ ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ പഴയ വെറൈറ്റീസ് ഇവിടെ എല്ലാം.
പഴയ വെറൈറ്റീസ്. ഓക്കെ, അതൊക്കെ അതുപോലെ തന്നെ നട്ടുപിടിപ്പിച്ച് ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്,
അതെ, ഇതിൽ നിന്നാണ് നമ്മൾ തൈകളെടുത്ത് നമ്മൾ ആവശ്യക്കാർക്ക് സെയിൽ ചെയ്യും.
സെയിൽ ചെയ്യുന്നത്. ഓക്കെ,
നമ്മുടെ വെരിഗേറ്റഡ് അലക്കാസിയ വർഗ, അതെ, അത് ആ വർഗത്തിൽ പെടുന്നതാണ്.
അതൊക്കെ വെരിഗേറ്റ ടൈപ്പ് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ
ഇതും നല്ല ഭംഗിയുള്ളതാണ്. നമുക്ക് ഇൻഡോറായിട്ട് വെക്കാനൊക്കെ നല്ല.
വയ്ക്കാൻ പറ്റും, പോർച്ചിലൊക്കെ വയ്ക്കാൻ പറ്റും അത്യാവശ്യം.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ഇതൊക്കെ നമ്മൾ കൊടുക്കാനുണ്ടോ ഇപ്പം നിലവിൽ?
ആ തൈകളുണ്ട് ഇവിടെ, ഒരുവിധം എല്ലാത്തിൻ്റെയും തൈകളുണ്ട്.
ഓക്കെ, എന്ത് റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നതൊക്കെ?
ഇതിപ്പം ചെറിയ തൈകളാണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിൽ വരും.
ഫൈവ് ഹൺഡ്രഡ് റേഞ്ച് വരും അല്ലേ?
മീഡിയം മീഡിയം സൈസ്.
ഓക്കെ ഓക്കെ വളർന്ന് വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കും അല്ലേ?
അതെ, പിന്നെ വലുതാവുന്ന അനുസരിച്ച് ഇൻഡോറൊക്കെ വെക്കാനാണെങ്കിൽ അതനുസരിച്ച് തൗസൻഡ് എബോവ് ഒക്കെ പോകും. ചട്ടി ചട്ടികളിൽ.
തൗസൻഡ് എബോ വരും. ഓക്കെ ഓക്കെ അതായത് മദർ പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് വരുമ്പോൾ തന്നെ ആദ്യമായിട്ട് കാണുന്നത് ഈ പറഞ്ഞ പോലെ കോളിയാസിന്റെ വലിയൊരു കാർഡാണ് ഫ്രണ്ടിൽ കാണുന്നത്.
അതെ അതെ
അതിപ്പോൾ എനിക്ക് ഓണം കട്ട് ചെയ്യുന്ന ടൈമായി, പ്രൊപ്പഗേഷൻ്റെ ടൈം ആയിട്ടുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ചേച്ചി എത്ര വെറൈറ്റീസ് ഇവിടെ ചെയ്യുന്നുണ്ട് കോളിയാസ്?
പിന്നെ നമ്മുടെ ഇവിടെ ഒരു ഹൺഡ്രഡ് എബോവ് ഉണ്ട്, വൺ വൺ ഫിഫ്റ്റിയോളം.
ഉണ്ടായി കഴിഞ്ഞാലുണ്ടോ അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ ഇപ്പോൾ പണ്ടത്തെ ഒരു മാർക്കറ്റ് ഉണ്ടോ ശരിക്ക് കോളിയാസ്?
ഇല്ല, ഇപ്പം കൊളിയാസ് ഒത്തിരി ഡള്ളായിട്ടുണ്ട്. കാരണം ചില ഒരുവിധം എല്ലാവരുടെയും കൈകളിലൊക്കെ എത്തി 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 തുടങ്ങി.
കയ്യിലായല്ലേ?
പക്ഷെ എന്നാലും ഈ ഇലകളുടെ ഭംഗി എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയാണ്.
ഓക്കെ ഓക്കെ കൂടുതലായിട്ട് വെയിൽ വേണമെന്നോ അല്ലേ?
ആ, ഇവർക്ക് വെളിച്ചവും നല്ല വെയിലും വേണം. പക്ഷെ ശക്തമായ വെയിലുണ്ട്.
അല്ലെങ്കിൽ എങ്കിൽ മാത്രമേ കളർ വരുള്ളൂ.
അതെ, കളർ വരുള്ളൂ. ലീവ്സിൻ്റെ കളർ എപ്പോഴും നല്ല ഭംഗിയിൽ നിൽക്കണമെങ്കിൽ നമ്മൾ ഫെർട്ടിലൈസേഴ്സ് നന്നായിട്ട് കൊടുക്കുക, നല്ല വെളിച്ചവും വെയിലും വേണം.
വേണം. ഓക്കെ, പിന്നെ പ്രൊപ്പഗേഷൻ മെയിനായിട്ട് അതിൻ്റെ സ്റ്റെമ്മാണ് ഉപയോഗിക്കുന്നത്.
സ്റ്റെമ്മാണ് സ്റ്റെമ്മാണ് ഉപയോഗിക്കുന്നത്.
എന്ത് റേറ്റിലാണ് ചേച്ചി നമ്മളിവിടെ സ്റ്റാർട്ടിങ് വരുന്ന കോളിയാസൊക്കെ?
നമുക്കിവിടെ കോംബോ ഓഫേഴ്സ് ഉണ്ട്, ട്വൻറ്റി ഫൈവിൻ്റെ ഫിഫ്റ്റിയുടെ അങ്ങനെ കോംബോ ഓഫേഴ്സിലാണ് നമ്മളിവിടെ കൂടുതൽ സെയിൽ.
ഓക്കെ, ഫിഫ്റ്റിയുടെ കോംബോ ബോക്സ് നമുക്ക് എന്തൊക്കെ അതിൽ ഇൻക്ലൂഡ് ആണ്?
ഫിഫ്റ്റി കട്ടിങ്സ് ഉണ്ടാവും നമുക്ക്, Varieties combo twenty ഫൈവിടെ twenty five varieties.
ഫിഫ്റ്റി കട്ടിങ്സ് ഉണ്ടോ? okay, twenty five varieties
പിന്നെ ഇൻഡിവിജ്വൽ ഇപ്പം നമ്മൾ ചെയ്യുന്നില്ല, കാരണം നമുക്കത് എൻക്വയറി വരുമ്പോഴേ ഇൻഡിവിജ്വൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, കാരണം ഒത്തിരി വെറൈറ്റീസ് ഉള്ളതുകൊണ്ട് മാറിപ്പോവാനും ആ തിരക്കൊക്കെ കാരണം നമ്മൾ കോംബോ മാത്രമേ ഇപ്പം ചെയ്യുന്നുള്ളൂ.
കോംബോ മാത്രമേ കൊടുക്കുന്നുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ടിൻറ്റു ചേച്ചിയുടെ ഏതൻസ് ഗാർഡനിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കണ്ടത്. പ്ലാന്റുകളെ കെയർ ചെയ്യുന്ന രീതിയും അതുപോലെ അതിൻ്റെ തൈകൾ കൊടുക്കുന്ന റേറ്റ് കാര്യങ്ങളെല്ലാം ചേച്ചി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് ചേച്ചിയുടെ കോൺടാക്ട് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ താഴെയായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ചേച്ചി നേരിട്ട് കോൺടാക്ട് ചെയ്യാം. Thanks for watching. Take care.